ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുക കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു, റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. കാലത്ത് ഈ ഹൈ സ്പീഡിൽ എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മദ്രസയിലേക്കുള്ള ഓട്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിയിട്ടുണ്ട്. അതിന് കൊച്ചൂസ് തെറ്റിപ്പോവുകയാണ്. സ്പീഡ് കുറേ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കണതിന് തെറ്റിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ നാടൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഈ കാലത്ത് ആരും ഉണ്ടാവില്ലല്ലോ വീഡിയോ എടുക്കാൻ, നമുക്കൊരു പേരും പേടിക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ റോട്ടിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിലും എല്ലായിടത്തും ആളായിരിക്കേ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ മക്കൾസിനെ മദ്രസയിലൊക്കെ കൊണ്ടുപോയി വിട്ടു വന്നിട്ടേ ഇങ്ങനെ വീഡിയോ വീടൊന്ന് എടുത്തതാണ് കേട്ടോ. ആരാൻ്റെ വീടാണെങ്കിലും നമ്മൾ ആ വൃത്തിയിൽ കൊണ്ടു നടക്കണമല്ലോ. അപ്പോൾ മേലെ എന്തോ ആ തൂവാൻ കുടിച്ചിൻ്റെ ഇലയില്ലേ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അവിടെ എങ്ങനെ ഉണ്ടായി ഇച്ചിരി പിടിച്ചിട്ടാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കാശിത്തുമ്പ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയപ്പോൾ അവർ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ് കേട്ടോ ഇത്. ഇതിന് വന്ന് നോക്കൽ തന്നെ എൻ്റെ പരിപാടി. അങ്ങനെ എൻ്റെ ആ ചെടി മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികളെയും രാവിലെ ഒന്നിങ്ങനെ റൗണ്ട് അടിച്ച് നോക്കും, മുട്ടുണ്ടോ പൂവുണ്ടോ കായുണ്ടോ എന്നൊക്കെ കേട്ടോ. അങ്ങനെ പിന്നെയാണ് അകത്തുള്ള പരിപാടിയൊക്കെ ചെയ്യുക. അങ്ങനെ പിന്നെ മക്കളസിനായിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോയി വിടാൻ പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർ മദ്രസ വിട്ട് വന്നു, ചായ കൊടുത്തു, അവരെ കുളിപ്പിച്ചു, അവരെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം ആ ഒരു റൂട്ടിന് തന്നെ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ.
അതൊരു ബുക്കല്ലടാ, പേര് ബുക്ക് അതല്ലേ, പേര് ബുക്ക് അതല്ലേടാ. ചിരിച്ച് പാടുന്നത്. ഞങ്ങൾ ചെവിയൊത്തി ഓടി പുറത്തേക്ക്. ക്ലാസ് മൊത്തം എന്താ നിരഞ്ജൻ പറഞ്ഞ് എന്താണ് ഞാൻ ജയിച്ചിട്ട് ഞങ്ങൾക്ക് 10 മുട്ടായി തരാണ്. വാച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുട്ടായി മേടിച്ചു തരാണ്.
അപ്പോൾ കൊച്ചുവിൻ്റെ വർത്താനം ഒന്ന് കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് വന്ന് ഞാൻ മ്യൂട്ട് ചെയ്താണ് കേട്ടോ. കാരണം അവൾ പറയുന്നത് നല്ല രസമാണ് കേൾക്കാനും വലിയത് കേട്ടോ. ഭയങ്കര സംസാരമാണ് ആൾ, ഭയങ്കര കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ഇലക്ഷൻ ഉണ്ടായിരുന്നു, ലീഡർ തിരഞ്ഞെടുത്ത് പറയാം കേട്ടോ. ചെറിയൊരു സ്കൂളാണ്, വലിയ സ്കൂളൊന്നുമല്ല കേട്ടോ. അവരെ സ്കൂൾ എനിക്ക് ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ കേട്ടോ അവരും ചേർത്തിക്കണ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ടീച്ചർമാരെയും എല്ലാവരും കേട്ടോ. അപ്പോൾ ഞാനിതാ അവരൊക്കെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ചായ ഒക്കെ കുടിച്ചു കേട്ടോ. പൂരിയും പിന്നെ ഈസ്റ്റ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മീൻകാരൻ്റെ അടുത്ത് നിന്ന് രണ്ടയിലയും പിന്നെ ഒരു 4-5 സീഡി മുള്ളനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു 100 രൂപ കിട്ടാ. എന്നാൽ അത്രേ കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനൊരു 4 ദിവസം അങ്ങനെ കൂട്ടിയിട്ട് ഒരാഴ്ച അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ പച്ചമുളകുമ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ പച്ചമുളക് ഉണ്ടായിരുന്നു, കുറേ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതും അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നെ ചെയ്യാമെന്ന് കേട്ടോ. പിന്നെ മടിച്ചിയായിട്ട് ഇങ്ങനെ ഇരിക്കും, വീഡിയോ ഒന്നും ഇടാൻ മടിയാണ് കേട്ടോ. അപ്പോൾ 2-3 പച്ചമുളക് എനിക്ക് മതി കേട്ടോ കറിയിലിടാൻ. നമ്മളെ പച്ചമുളക് നമ്മളുണ്ടാക്കിയ ആ തൈമന്ന് പച്ചമുളക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാനിത് പച്ചമുളകൊന്നും ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയിലൊന്നും വാട്ടിയെടുത്തിട്ടൊന്നും കഴിക്കാറില്ല കേട്ടോ. എനിക്ക് എൻ്റെ അത് ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും പൊട്ടിച്ച് വന്നതിന് ശേഷം ഞാനിതാ ചോറിന് തീ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടുപ്പിൻ്റെ ഭാഗം ഭയങ്കര ക്ലിയറൊന്നും ഇല്ല കേട്ടോ. അവിടെ ഇങ്ങനെ ബ്ലാക്ക് കരി പിടിച്ചിട്ട് ഇരുട്ടായിട്ടുണ്ട്. കഴിഞ്ഞ ആരോ നിന്നീന് അവരിങ്ങനെ ആകെ കത്തിച്ച് ആകെ കോലാപ്പാക്കിയിട്ടുണ്ട്. നമ്മളാകെ കഴുകി വൃത്തിയാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെയും കരി പിടിക്കണ അടുപ്പല്ലേ, പുകയില്ലാത്ത അടുപ്പല്ല കേട്ടോ. അതുകൊണ്ടാണ് സാധാ അടുപ്പാണ് കേട്ടോ. അതന്നെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങാണ്ടാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, ഇനി ഗ്യാസാണെങ്കിൽ കഴിയുമ്പോൾ ഒരു ബേജാറാണ് കേട്ടോ. കഴിഞ്ഞാൽ പിന്നെ കിട്ടാനും പണിയാണ്. ഗ്യാസിൻ്റെ ആ ഒരു കുറ്റി നമ്മളെ വീട്ടിൽ നിന്ന് എടുത്ത് വരണം. അപ്പോൾ അർബാനയിൽ ഉന്തി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഗ്യാസുമ്മേ കത്തിക്കാതെ അടുപ്പത്ത് തന്നെ തീ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കറി വെക്കാൻ വേണ്ടിയിട്ടേ മീനൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം നമ്മളിതാ ഒരു ചീനച്ചട്ടിയില്ല കേട്ടോ, ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയിൽ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 2 മണി ഉലുവയും പിന്നെ ഒരു 2 പിടി 1 മണി 2 മണി കേട്ടോ, അത് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മക്കൾസല്ലേ, അപ്പോൾ അവർക്കുള്ള കറി ചിലപ്പോൾ അവർ കഴിക്കും, ചിലപ്പം കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. അപ്പോൾ അധികം മീനൊന്നും അധികം കറിയൊന്നും അങ്ങനെ വെക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചോറ് ഇതാ ഊറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് വാർക്കൻ കറിയുമില്ല ഞങ്ങളുടെ നാട്ടിലില്ല കേട്ടോ അങ്ങനെ സംഭവം. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി വെക്കാട്ടോ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ കറിക്കുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിങ്ങല്ലേ, പുളിവെള്ളം അതും എടുത്തിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അടുപ്പ് കണ്ടിട്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. അടുപ്പത്ത് കത്തിക്കാൻ നല്ല സുഖമാണ്, കാരണം വിറകുണ്ടായാൽ മതി. നമ്മളാണെങ്കിൽ അവിടുന്ന് ഇവിടുന്നും വിറകൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എടുത്ത് വെച്ചിട്ടേ അപ്പോൾ വിറകത്ത് കത്തിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഞാനിതാ കറിയിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ മീനും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ക്ലിയർ ഇല്ലയെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് ഇടാത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്. കുറേ പേരൊന്നും ഇല്ല കേട്ടോ, ഒരു 10-100 പേരുണ്ടെങ്കിൽ 10 ലൈക്കെങ്കിലും കിട്ടുന്നുണ്ട്. ആ 10 ലൈക്ക് ചെയ്യുന്ന എൻ്റെ നല്ല എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മളിഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ ആ ലൈക്കൊക്കെ നമുക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചോറൊക്കെ തിന്ന് വൈകിട്ട് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടേ മക്കളസിനെ ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതോടോ ഞങ്ങൾ എൻ്റെ 2 കോഴിക്കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയ നായാണ് കേട്ടോ. ഇതൊക്കെ ഇതിനെ കാണാൻ തന്നെ ഇഷ്ടമല്ല കേട്ടോ. കാരണം അത്രയും ആഗ്രഹിച്ചിട്ട് നോക്കി ഉണ്ടാക്കിയ കോഴിനെ ഈ പട്ടി പിടിച്ചുകൊണ്ട് പോയതാ കേട്ടോ. അതിൻ്റെ തടി കണ്ടില്ല, മൂപ്പരിപ്പോൾ എന്തോ തിന്ന് വന്നിട്ട് ദഹിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കുളിച്ച് വരിക കേട്ടോ. അത് കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതിൻ്റെ 2-3 കുട്ടികളുണ്ട് കേട്ടോ. 6 മാസം പട്ടി പ്രസവിക്കണ പോലെ പ്രസവിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, ഇടക്കിടക്ക് പ്രസവം തന്നെ പരിപാടി. അത് ആ പ്രസവത്തിൻ്റെ ഇത് നേരാവാൻ വേണ്ടിയിട്ട് നല്ല കോഴീനെ പിടിച്ച് തിന്നുകയും ചെയ്യും കേട്ടോ. ഇവിടെ തൊട്ടടുത്തൊന്നും കോഴികളേ ഇല്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ഒന്നും കൂടി നോക്കിയിട്ട് മൂപ്പരൊന്ന് ഫോട്ടോക്ക് നല്ലതിൽ നിന്ന് തന്നിക്കണ്. അപ്പോൾ എനിക്ക് ദേഷ്യമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് പട്ടീനെയും പൂച്ചേനെയും അങ്ങനെയുള്ളവരും ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ദുൽമ കാട്ടിക്കാൻ ഭയങ്കര ദേഷ്യം. അങ്ങനെ ഞാൻ 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതിൻ്റെ. ഇപ്പം നമ്മളെ വീഡിയോ ഇടുമ്പോൾ നമ്മളെ ഫോട്ടോ ഒന്നും 5 പൈസയൊക്കെ ഇല്ല. അപ്പോൾ എനിക്ക് എന്തോ ഇതാട്ടോ. അപ്പോൾ ഞാൻ മക്കളെന്തൊക്കെയാണ് വീഡിയോ എടുക്കണ അതിൽ കൂടെ എടുത്ത് അങ്ങനെ എടുത്തതാണ്. പിന്നെ നമുക്ക് വൈകിട്ടൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് പോയിട്ട് കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കത്തിലും മ്യൂസിക് പാട്ടും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര കുറച്ച് ക്യാഷ് ടീമിൻ്റെ കല്യാണമൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നെയ്ച്ചോറും പിന്നെ പൊറാട്ടയും പിന്നെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിച്ചു, അൽഹംദുലില്ലാ റാഹത്തായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye, thank you for watching.